ഹിസ്ബുള്ളയുടെ പരിശീലന ക്യാമ്പിന് നേരെ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഭീകരപ്രവർത്തനം പഠിപ്പിക്കാൻ വന്ന ഇറാനിലെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സിന്റെ ബ്രിഗേഡിയർ ജനറൽമാരായ പന താഗിസാദയും മുഹമ്മദ് അലി അധായിയും കൊല്ലപ്പെട്ടതിനാൽ യുദ്ധം തീവ്രമായ ഗതികളിലേക്കാണ് എത്തിയിരിക്കുന്നത്. ജനറൽമാർ കൊല്ലപ്പെട്ടതോടെ 48 മണിക്കൂറിനുള്ളിൽ ഇസ്രായേലിനെ തീർക്കുമെന്നുള്ള പുതിയ ഭീഷണിയുമായി ഇറാന്റെ റവല്യൂഷണറി ഗാർഡ്സ് ചീഫ് കളത്തിലിറങ്ങിയിരിക്കുകയാണ്. ഒക്ടോബർ 7-ന് നടത്തിയ അൽ അക്സ സ്റ്റോം ഓപ്പറേഷൻ പോലെ മറ്റൊരു സൈനിക നടപടി കൂടി ഉണ്ടായാൽ ഇസ്രായേൽ ഭരണകൂടം 48 മണിക്കൂറിനുള്ളിൽ തകരുമെന്നും ലോകത്തെ രാഷ്ട്രീയ ഭൂമിശാസ്ത്രത്തിൽ നിന്ന് ഇസ്രായേൽ നീക്കം ചെയ്യുമെന്നുമൊക്കെയാണ് മേജർ ജനറൽ ഹുസൈൻ സലാമി ഊറ്റം കൊള്ളുന്നത്. ഹമാസ് ആക്രമണത്തെ തുടർന്ന് ഇസ്രായേൽ മോശം അവസ്ഥയിലാണെന്നും അതുകൊണ്ട് ഇസ്രായേൽ ഉന്മൂലനം വേഗത്തിൽ നടപ്പിലാക്കാമെന്നുമാണ് സലാമി ആഗ്രഹിക്കുന്നത്. ഇറാനിയൻ സൈന്യം തങ്ങളുടെ ആക്രമണ പദ്ധതികൾക്ക് അന്തിമ രൂപം നൽകണമെന്ന് ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയും പ്രസ്താവിച്ചിരിക്കുകയാണ്. ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ സീനിന് പുറകിൽ നിന്ന് ഇസ്രായേലിനെതിരെ ശക്തമായി കരുക്കൾ നീക്കിവരുന്ന രാജ്യമാണ് ഇറാൻ. ഇസ്രായേലിനെ ഭൂപരപ്പിൽ നിന്ന് ഇല്ലാതാക്കണമെന്ന മോഹത്തോടെ ഇറാൻ വളർത്തിയെടുക്കുന്ന ഭീകര സംഘടനയാണ് ഹിസ്ബുള്ള തീവ്രവാദികൾ. വെടിനിർത്തൽ ധാരണ വന്നതോടെ വെടിനിർത്തൽ തുടർന്നില്ലെങ്കിൽ ചുട്ടുകരിക്കുമെന്ന കൊലവിളി ഡയലോഗോടെ ആളാകാൻ വന്നത് ഇറാനിയൻ മന്ത്രി ഹുസൈൻ ഒമർ അബ്ദുല്ലാഹിയാനായിരുന്നു. ഇത്രയും കാലം ഹിസ്ബുള്ളയെ ഇറക്കി അണ്ടർഗ്രൗണ്ടിൽ നിന്ന് കളിച്ച ഇറാൻ പരസ്യമായി ഹമാസിനൊപ്പം ചേർന്നതോടെ സംഘർഷം മറ്റു മേഖലകളിലേക്കും വ്യാപിക്കുകയാണ്. സിറിയയിലെ ഇറാന്റെ സൈനിക സാന്നിധ്യത്തെക്കുറിച്ച് ഇസ്രായേലിന് ആശങ്കയുണ്ടെന്ന് പറയുന്നുണ്ടെങ്കിലും വടക്കൻ അതിർത്തിയുടെ അടുത്തുപോലും വരാതെ ഇറാന്റെ വേരറുക്കാൻ സജ്ജരായി ഇസ്രായേൽ രംഗത്തിറങ്ങിയിരിക്കുകയാണ്. ഇസ്രായേലിനെ ചുറ്റും നിന്ന് ആക്രമിക്കാനുള്ള പദ്ധതിയാണ് ഇസ്ലാമിക രാഷ്ട്രങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇറാനിയൻ സൈന്യം ഒരു വശത്ത് പ്രതിരോധം തീർക്കുമ്പോൾ മറുവശത്ത് യമൻ കാലാൾപ്പടയും ഇസ്രായേൽ കേന്ദ്രത്തിലേക്ക് അടുക്കുന്നു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. മിഡിൽ ഈസ്റ്റിലെ ഈ പുതിയ നുഴഞ്ഞുകയറ്റത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് ഹൂതി തീവ്രവാദികൾ രംഗത്തു വന്നു. അന്താരാഷ്ട്ര സമുദ്രത്തിൽ 3 വാണിജ്യ കപ്പലുകൾ ആക്രമിക്കപ്പെട്ടതിന് എതിരായി US സൈനിക ഉദ്യോഗസ്ഥർ രംഗത്തെത്തുകയും ഈ ആക്രമണങ്ങൾ അന്താരാഷ്ട്ര വാണിജ്യത്തിനും സമുദ്ര സുരക്ഷയ്ക്കും നേരിട്ടുള്ള ഭീഷണിയാണെന്ന് US central command പ്രസ്താവിക്കുകയും ചെയ്തു. ചെങ്കടലിൽ ആക്രമിക്കപ്പെട്ട കപ്പലിൽ ഇസ്രായേലികൾ ഉണ്ടായിരുന്നില്ല എന്നും ബ്രിട്ടീഷ് ബിസിനസിന്റെ ഉടമസ്ഥതയിലുള്ള കപ്പൽ ജാപ്പനീസ് ഓപ്പറേറ്റർമാരാണ് പ്രവർത്തിപ്പിച്ചതെന്നും കപ്പൽ പിടിച്ചതിന് ഇറാൻ നേരിട്ട് ഉത്തരവാദിയാണെന്നും ഇസ്രായേൽ പറഞ്ഞു. ഇസ്രായേൽ ഹമാസ് യുദ്ധം തുടങ്ങിയ ശേഷം യമനിലെ ഹൂത്തി നിയന്ത്രണത്തിലുള്ള പ്രദേശങ്ങളിൽ നിന്ന് ചെങ്കടലിലെ കപ്പലുകൾക്ക് നേരെ നിരവധി മിസൈൽ ആക്രമണങ്ങൾ നടന്നിട്ടുണ്ടെന്ന് വ്യക്തമാക്കിയ പെന്റഗൺ വക്താവ് ഇറാനെയാണ് പ്രതിക്കൂട്ടിൽ നിർത്തിയത്. ഹൂത്തികൾ ആരംഭിച്ച ഈ ആക്രമണങ്ങൾക്ക് പിന്നിൽ ഇറാനാണെന്ന് തങ്ങൾക്ക് ഉറപ്പുണ്ടെന്ന് US വ്യക്തമാക്കി. സിറിയയിൽ നിലയുറപ്പിച്ച ഇറാനിയൻ ടാങ്കുകൾ ഇസ്രായേൽ അതിർത്തിയിലേക്ക് നീങ്ങിയിട്ടുണ്ടെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ. എന്നാൽ ഇറാന് ഇസ്രായേലിനെ മറികടക്കണമെങ്കിൽ അതിന് പ്രതിരോധമായി നിൽക്കുന്ന എല്ലാ US താവളങ്ങളെയും തകർക്കണം. അതുകൊണ്ട് സിറിയയിലെയും ഇറാഖിലെയും അമേരിക്കൻ കേന്ദ്രങ്ങളിൽ ആക്രമണം വർദ്ധിപ്പിക്കാൻ ഇറാൻ തങ്ങളുടെ നിയന്ത്രണത്തിലുള്ള തീവ്രവാദ ഗ്രൂപ്പായ ഹിസ്ബുള്ളയോട് നിർദ്ദേശിച്ചിട്ടുണ്ടെന്നും ഹിസ്ബുള്ള തീവ്രവാദികൾ മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ച് US സൈനിക സ്ഥാനങ്ങൾ ലക്ഷ്യമിട്ട് നീങ്ങുകയാണെന്നുമാണ് പുതിയ വിവരങ്ങൾ. ഇസ്രായേൽ ഹമാസ് യുദ്ധം ആരംഭിച്ചതിന് ശേഷം ഇറാഖിലും സിറിയയിലും ഇറാൻ പിന്തുണയുള്ള പ്രോക്സികൾ US സേനയെ ആവർത്തിച്ച് ആക്രമിച്ചെങ്കിലും ശക്തമായ തിരിച്ചടികളൊന്നും അമേരിക്ക നടത്തിയിട്ടില്ലായിരുന്നു. എന്നാൽ ഇനി തങ്ങൾ നോക്കി നിൽക്കത്തില്ലെന്നും സഖ്യകക്ഷികളും പങ്കാളികളുമായി പൂർണ്ണമായി യോജിച്ച് ശക്തമായി തിരിച്ചടികൾ നൽകുമെന്നും ഇറാന്റെ അധിനിവേശത്തിന് US സൈന്യം ചുട്ടമറുപടി നൽകുമെന്നും വൈറ്റ് ഹൗസും പെന്റഗണും അറിയിച്ചു കഴിഞ്ഞു. ചുരുക്കി പറഞ്ഞാൽ ഇസ്രായേലിനും പലസ്തീനും പുറത്തേക്ക് ഇസ്രായേൽ ഹമാസ് യുദ്ധം വ്യാപിക്കുകയാണ്.